ചീഫ് ഗസ്റ്റ് നമ്മളെ കാവേരി അല്ലേ ഷിംലി?
അതെ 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 അതെ.
ഉറപ്പല്ലേ? ഇതാ ഇങ്ങോട്ട് നാട്ടിൽ നിന്ന് മലപ്പുറത്ത് ഇങ്ങോട്ട് കൊടുന്നു.
മലപ്പുറത്ത് വന്നു.
എപ്പോഴാണ് നിങ്ങൾ എത്തിയത്?
ഞങ്ങളിതപ്പോ ഒരു അരമണിക്കൂറായി. അപ്പോൾ ഓളൊന്നേ പരിഭവം ഇപ്പൊ ഞാൻ ആ മണ്ണ് വാരിയില്ലേ?
അരമണിക്കൂറായില്ലേ? ഇപ്പൊ എന്താ ഒരു പരിഭവം ഉണ്ടല്ലോ മുപ്പത്തേർക്ക്, ഒരു ദേഷ്യപ്പെട്ടിരിക്കുകയാണല്ലോ.
ആ ദേഷ്യമില്ല, അത് ഞാനിപ്പോ ആ മണ്ണ് വാരിയില്ലേ, ആ മണ്ണ് വാരിയത് ചീത്ത പറഞ്ഞ പ്രശ്നമാണ്.
ആ ആ ആ ഞാൻ ശ്രദ്ധിച്ചു അത്
അത് നിങ്ങളെ ആൾക്കൂട്ടത്തിൽ നിന്ന് നമ്മൾ ചീത്ത പറഞ്ഞിട്ടുള്ള വിഷയമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
വിഷയമാണല്ലേ.
ആ ഓള് സെലിബ്രിറ്റി ആയ ഓളെ നമ്മള് വഷളാക്കാൻ പാടില്ലല്ലോ.
ആഹാ, ഇന്നെന്താ അങ്ങനുണ്ട്. Okay okay, great great. ഇന്നെപ്പോഴാ എന്നിട്ട് മടക്കം ഉണ്ടോ?
നടക്കാം നമുക്ക് ഇനിയിപ്പോ വൈകുന്നേരം ആവാതെ പോറ്റ. എന്താ പറഞ്ഞത്? എന്താടി പറഞ്ഞേ? ഞാനോട് എന്താ പറഞ്ഞതെന്ന്? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്ന്. ആ ആ ഇത് എന്റെ വർത്താനം ഇവിടെ നടക്കൂല. ഇത് ആ വലിയൊരു പരിപാടിക്കൊന്ന് മണ്ണ് വാരി കളിച്ചില്ല. ആ മണ്ണ് വാരി മണ്ണ് വാരി മണ്ണ് വാരി കളിച്ചാ അടി കയറും ഇവിടെ. എന്താണ് അടി വേണം? അടി വേണം? ഏ അടി വേടി.
സോളോ ആയാ? സോളോ ആവൂലേ?
ഏ ഏ അത് നന്നാവും.
നിങ്ങൾ തെറ്റ് നന്നാവൂലേ? ആണല്ലേ?
എന്താണ് എന്താണ് ഏ എന്താണ്? ഏ ഇതൊക്കെ എന്താണ്? ഒരു സല്യൂട്ട് എടുത്തേ, കൊടുത്തൊരു സല്യൂട്ട്.
സല്യൂട്ട് കിട്ടോ? ഓ ഗ്രേറ്റ്.
ഇവിടെ കയറി, ഇവിടെ കയറി, കൊടുത്തൊരു സല്യൂട്ട് എടുത്തേ, സല്യൂട്ട് എടുത്തേ. കേസ് കഴിഞ്ഞിട്ടില്ല.
കേ ഞങ്ങൾ ആ ആണല്ലേ, പറയണ്ടല്ലേ?
അത് ഇവിടെ പറയണ്ടേ, കേൾക്കണ്ടോ? കുറു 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 കുറു. ആ ആ ഓരോന്നിനും ഓരോ സൗണ്ടാണ്.
എങ്ങനെയാണ് അറിയാ? ആണല്ലേ?
ആ വന്നോ, ഇവിടെ ഇവിടെ വന്നോ. എന്താ പ്രശ്നം? ഇവിടെ വന്നടി മോളെ. കണ്ണേ എന്താണ് തെറ്റിയോ? തെറ്റിയോ? ഇവിടെ വന്നേ, ചോദിക്കട്ടെ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഓല് കേക്കും. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ആ കൊണ്ടുപോവാ,
എന്താണ്?
ഞങ്ങൾ മാറിക്കണ്ടി വരും അല്ലേ?
ആ അത് ചീത്തറിനുള്ള
പോകാൻ പറഞ്ഞില്ലേ?
പോയി പറിച്ചോ, പോയി പറിച്ചോ.
ആ പോകാൻ പറഞ്ഞ പോയി.
മണ്ണ് വാരരുത് കേട്ടോ. ഏ ആ
ഇങ്ങനെ മണ്ണ് വാരുന്ന സ്വഭാവം ഉണ്ടാ?
മണ്ണ് വരും. അതിപ്പോ എന്റെ കണ്ണ് തെറ്റിയ മാതിരി.
സ്വഭാവം ഉണ്ടല്ലേ? വരില്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ? മുപ്പത്തേഴ് ഓക്കെ അല്ലേ?
അല്ല അത് ഇപ്പൊ ഇല്ല, അത് ദേഷ്യമല്ല.
ആ ആ ദേഷ്യം മാറിയില്ല. ആ ആ ഇൻസൾട്ട് ചെയ്തു എന്നുള്ളേ അതിന് ഇപ്പോൾ ശരിയാണ്.
അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരുടെ ഇടയിൽ നമ്മള് തച്ചാ പിന്നെ നോക്കിയേ വേണ്ട.
ആണല്ലേ? ആൾക്കാരുടെ ഇടയിൽ തല്ലാൻ പാടില്ല.
ഉം കാര്യം അതായത് ആന തെറ്റ് ചെയ്തപ്പോ മണ്ണ് വരാൻ എന്ത് ചെയ്തോ അതിനൊക്കെ ഒന്ന് കൊടുക്കാം, അല്ലാതെ ഷോ വർക്ക് മുപ്പത്തിയേഴ് നടക്കൂല.
ആ ആ കൊടുക്കാം. ആ ഓക്കെ.
പിന്നെ ഒരു ഒരു പ്രാവശ്യം ഇതേമാതിരി ഈ ലോറിയൊക്കെ ഓളേ ചെയ്സ് മാത്രമാക്കി.
ആ ഓ അത്രയും പവർഫുൾ ആണ്, യഥാർത്ഥ പവർ ഉണ്ട്.
ഇല്ല, ഒരു ഒറ്റ പോക്കിൽ ഒരു ആറ് ഗേറ്റ് ഒരു കാറ് ഈ ലോറി.
ഒക്കെ തകർത്തു.
വാശി പിന്നെ തീരെ ഇല്ലല്ലോ പെണ്ണുങ്ങളല്ലേ.
ആ
അപ്പൊ വാശിയും വാശിയും ദേഷ്യം ഓൽക്ക് കുറവാണല്ലോ.
ആലുവ ഇറാം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്ന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി കിക്ക് എന്ന നമ്മുടെ സംഘടനയുടെ മീറ്റപ്പിൽ വെച്ചാണ് ഈ ഒരു മനോഹരമായ അല്ലെങ്കിൽ കാവേരി ആന പിണങ്ങിയ സംഭവം കാണാൻ സാധിച്ചത്. അവിടെ ഷിബ്ലി ഇട്ടിട്ടാ എഡിറ്റിങ്ങിന്റെ തിരക്കിനിടയിൽ ഷിബ്ലി നമ്മളെ കൂടെ ഉണ്ട്. എന്താടാ ഉഷാറല്ലേ?
ഓ ഷാ
അടിപൊളിയല്ലേ?
ഇപ്പോൾ ഏതായാലും നമ്മളെ നാട്ടുകാരുണ്ട് കേട്ടോ, ഒക്കെ പ്രമുഖരാണ്. നമ്മുടെ ഫുഡ് ആൻഡ് ട്രാവലിസ്റ്റിൻ്റെ ചാനലിൻ്റെ മുതലാളിയാണ്.
ഫൈസൽ ഖാനെ ഒരുപാട് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, പക്ഷെ എപ്പോഴും കാണണം കാണണം ചാൻസ് കിട്ടുമ്പോഴാണ് മൂപ്പരെ കാണാൻ.
അല്ല, നാട്ടുകാരാകുമ്പോൾ രസമല്ലടാ.
ഏതായാലും അതെ അതെ അതെ, കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, ഏതായാലും പരിപാടി ഓക്കേടാ. കേട്ടാ, വൈഫുണ്ടല്ലേ?
ഓക്കെ, ആ വൈഫുണ്ട് അവിടെ ഉണ്ട്. ഓക്കെ.